നിലവിലെ അവസ്ഥ ഇപ്പം അപകടകര അല്ലെന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം അവിടെ കടലിൽ മറ്റ് സ്മെല്ലുകളോ പാടകളോ അടിഞ്ഞിട്ടില്ല. പക്ഷേ അത് നമ്മൾ വാട്ടർ സാമ്പിൾ എല്ലാ സൈറ്റിൽ നിന്നും എടുത്തിട്ടുണ്ട്. എവിടെയൊക്കെ കണ്ടെയ്നർ വന്നിട്ടുണ്ടോ അവിടെ നിന്നെല്ലാം നമ്മൾ വാട്ടർ സാമ്പിൾ എടുത്തിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ ലാബിൽ കൊണ്ടുപോയി ശാസ്ത്രീയമായി പരിശോധിച്ച് എന്താണ് കെമിക്കൽ അല്ലെങ്കിൽ എന്താണ് സബ്സ്റ്റൻസ്, അത് ടോക്സിക് ആണോ ഹസാഡസ് ആണോ എന്ന് നമ്മൾ ശാസ്ത്രീയ പരിശോധനയിൽ കൂടിയേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.
ഈ പ്രാഥമികമായിട്ട് ഇപ്പോൾ ഏത് തരത്തിലുള്ള വസ്തുക്കളാണ് ഉണ്ടായിരുന്നത്?
അത് നമ്മൾ ആദ്യം അറിയേണ്ടത് നമ്മുടെ ഷിപ്പിൻ്റെ ലോഗോ നോക്കിയാൽ എന്താണ് കാരണമെന്ന് നമുക്ക് അറിയാൻ പറ്റും, ഷിപ്പിൻ്റെ ലോഗോ. പക്ഷേ നമുക്ക് പറയാൻ പറ്റുന്നത് സൾഫർ ഓയിൽ എന്ന് പറയുന്നുണ്ട്. മറൈൻ ഓയിൽ എന്ന് പറയുന്നത് സൾഫർ കണ്ടന്റ് കൂടിയതാണ് ഡീസൽ. പക്ഷേ അത് നമ്മൾ ശാസ്ത്രീയമായിട്ട് പരിശോധനയിലൂടെ മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. താൽക്കാലികമായിട്ട് ഒന്നും ഭയപ്പെടേണ്ടതില്ല.
അതായത് സാമ്പിൾ ഇപ്പോൾ എടുത്തതിൽ നമുക്ക് പേടിക്കാനായിട്ടൊന്നുമില്ല പ്രാഥമികമായിട്ട്.
ഇപ്പൊ
ഇല്ല, സാമ്പിൾ ഞങ്ങൾ ശാസ്ത്രീയമായിട്ട് വിശകലനം ചെയ്തിട്ടില്ല. ഞങ്ങളുടെ ശാസ്ത്രീയ ലാബിൽ കൊണ്ടുപോയി ഇത് ഏതൊക്കെയാണ് സബ്സ്റ്റൻസ്, അതിൻ്റെ കോൺസെൻട്രേഷൻ എന്താണ്, അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നമ്മുടെ ശാസ്ത്രീയ പരിശോധനയിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
എവിടെയാണ് ഈ ലാബ് ഉള്ളത്? പെട്ടെന്ന് തന്നെ റിസൾട്ട് അത്
ഞങ്ങളുടെ കേരള യൂണിവേഴ്സിറ്റിയുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് അക്വാട്ടിക് ബയോളജി, ഇന്ത്യയിലെ പ്രശസ്തമായ ഒരു അക്വാട്ടിക് ബയോളജി ആൻഡ് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റാണ്. നമ്മളുടെ സോഫിസ്റ്റിക്കേറ്റഡ് സയൻറ്റിഫിക് ലാബിൽ നമ്മളിത് ശാസ്ത്രീയ പഠനങ്ങൾ വിശകലനം ചെയ്ത് എന്താണ് കെമിക്കൽ, അതിൽ ഹസാഡസ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ, ടോക്സിക് ആയിട്ടുണ്ടോ, അത് വിഷമയമാണോ, അത് ഫിഷിനെ അഫക്റ്റ് ചെയ്യുകയോ ഫിഷ് കഴിക്കുന്ന മനുഷ്യരെ അഫക്റ്റ് ചെയ്യുമോ എന്ന് നമ്മൾ ശാസ്ത്രീയ പരിശോധന പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. തൽക്കാലം ആശങ്കപ്പെടേണ്ടതില്ലെന്ന് പറയും. പക്ഷേ ശാസ്ത്രീയ പരിശോധന വന്നതിന് ശേഷമേ അതിൻ്റെ ഒരു പൂർണ്ണമായ ഒരു റിപ്പോർട്ടും റിസൾട്ടും നമുക്ക് പറയാൻ പറ്റുക.
ഈ മത്സ്യത്തൊഴിലാളികൾ പറയുന്നു, അവർക്ക് അവരുടെ ഒരു മത്സ്യത്തിന്റെ ഒരു പ്രജനന ആവാസ വ്യവസ്ഥയ്ക്ക് ഇല്ലാതാകുമെന്നൊരു പേടിയാണ് അവർക്കുള്ളത്.
തീർച്ചയായിട്ടും മൺസൂൺ കാലമാണ് മത്സ്യത്തിൻ്റെ പ്രജനനം ഏറ്റവും കൂടുതലുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ മൺസൂൺ നിരോധനം, ട്രോളിംഗ് നിരോധനം നടത്തുന്നത്. പ്രജനന കാലഘട്ടങ്ങളിൽ മത്സ്യങ്ങൾ കരയോടടുക്കുകയും മത്സ്യക്കുഞ്ഞുങ്ങൾ മുട്ടയിട്ട് വളരുന്ന മത്സ്യക്കുഞ്ഞുങ്ങളാണ് ഏറ്റവും കൂടുതൽ പൊല്യൂഷനും മറ്റും സെൻസിറ്റീവായിട്ടുള്ളത്. നമുക്കറിയാമല്ലോ, കുട്ടികളാണ് എപ്പോഴും എല്ലാ കാര്യങ്ങൾക്കും വളരെ സെൻസിറ്റീവായിട്ടുള്ളത്. അതുകൊണ്ട് ഇതൊരു മത്സ്യത്തിൻ്റെ പ്രജനന കാലമായതുകൊണ്ടും മത്സ്യത്തിൻ്റെ ഫ്യൂച്ചർ പോപ്പുലേഷൻ എങ്ങനെ അഫക്റ്റ് ആവുമെന്ന് നമുക്കറിയാൻ പറ്റില്ല. എന്തായാലും തൽക്കാലം നമുക്ക്, എനിക്ക് തോന്നുന്നു, മറ്റു സ്മെല്ലുകളും പാടകളോ മറ്റോ ഒന്നും കാണുന്നില്ല. വേറെ ഒന്നും അധികം കടലിന് വല്ല വൃത്തികെട്ട സ്മെല്ലോ ഒന്നും കേൾക്കാൻ അനുഭവപ്പെടുന്നില്ല. എന്തായാലും ഞങ്ങളിതൊന്ന് കൊണ്ടുപോയി ഞങ്ങളുടെ ലാബിൽ ശാസ്ത്രീയ പരിശോധന നടത്തി നാളെയോടുകൂടി റിസൾട്ട് നമ്മൾ പുറപ്പെടുന്നു.